നമസ്കാരം, ദേവഭൂമി ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനായി രാജസ്ഥാനിലെ ജയ്പൂരിൽ നിന്നും എത്തിച്ച 23 അടി ഉയരമുള്ള ആദിപരാശക്തി ദേവിയുടെ ഉൾപ്പെടെയുള്ള വിഗ്രഹങ്ങൾക്ക് 7 പൊന്നാനകളുടെ നാട്ടിൽ സ്വീകരണം. ഇന്ന് ഉച്ചയോടെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലെത്തിയ വിഗ്രഹങ്ങളെ നിലവിളക്ക് തെളിയിച്ചും പുഷ്പാർച്ചന നടത്തിയും ഭക്തർ സ്വീകരിച്ചു. പീഠമുൾപ്പെടെ 23 അടി ഉയരമുള്ള ആദിപരാശക്തിയുടെ വിഗ്രഹത്തോടൊപ്പം വാഹനമായ സിംഹത്തിന്റെയും 12 അടി വീതം ഉയരമുള്ള ദുർഗ, രാജമാതംഗി ദേവി എന്നിവരുടെയും ശിവവാഹനമായ നന്ദിയുടെയും വിഗ്രഹങ്ങൾ 3 ട്രെയിലറുകളിലായാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നത്. ആദിപരാശക്തിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള വിഗ്രഹം പ്രശസ്ത ശില്പിയായ മുകേഷ് ഭരദ്വാജ് രാജസ്ഥാൻ മാർബിൾസിൽ നിന്ന് നിർമ്മിച്ചതാണ്. തിരുവനന്തപുരം വെങ്ങാനൂർ ചാവടിനടയിലെ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ നാളെ എത്തുന്ന വിഗ്രഹങ്ങൾ വഹിച്ചുള്ള യാത്ര ഏപ്രിൽ 29-നാണ് ജയ്പൂരിൽ നിന്ന് ആരംഭിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ പഞ്ചമുഖി ഗണേശ വിഗ്രഹവും 51 അക്ഷരദേവതകളും പ്രതിനിധീകരിക്കുന്ന ഭാരതത്തിലെ ഏക തീർത്ഥാടന കേന്ദ്രമാണ് പൗർണമിക്കാവ് ക്ഷേത്രം.